ഹായ്, സുഗീഷ് ദക്ഷിണകാശി സംവിധാനം ചെയ്ത് 2025 റിലീസായ ഒരു പടമാണ് Orumbettavan. ഈ സിനിമയിൽ Jaffer Idukki, Indrans, Sugeesh, IM Vijayan, Johny Antony, പിന്നെ അതുപോലെ കാശ്മീര സുഗീഷ്, ഇവരൊക്കെ ഈ സിനിമയിൽ മുഖ്യ കഥാപാത്രമായിട്ട് തന്നെ അഭിനയിച്ചിട്ടുണ്ട്. ഈ സിനിമ ഓവറോൾ പറയുകയാണെങ്കിൽ മോശമായിട്ടാണ് എനിക്ക് സിനിമ കണ്ടപ്പോൾ തോന്നിയത്. ഇതിൻ്റെ ഡയറക്ഷൻ വളരെ മോശമാണ്, അതിൻ്റെ മ്യൂസിക് വളരെ മോശമാണ്. ഒരു ഫീലോ കാര്യങ്ങളോ ഒന്നും ഈ സിനിമ കണ്ടപ്പോൾ തോന്നിയില്ല. 2 മണിക്കൂറും 18 മിനിറ്റും ഈ സിനിമയുണ്ട്. പിന്നെ എന്തിനൊക്കെയോ കുറെ ആൾക്കാരെ കൂട്ടിച്ചേർത്ത് എന്തോ ഒരു പടം ഉണ്ടാക്കി ചെയ്ത പോലെയാണ് ഈ സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. എൻ്റെ അഭിപ്രായമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഈ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ അതിൻ്റെ അഭിപ്രായം എന്നോട് പറയണം. അപ്പോൾ ഈ സിനിമയുടെ കഥ എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സുഗീഷിന്റെ ഏട്ടനാണ് ജാഫർ. ജാഫർക്കാരുടെ പേര് സിനിമയിൽ പപ്പൻ എന്നാണ്. അപ്പോൾ പപ്പൻ ചേട്ടൻ, അതായത് നമ്മുടെ സുഗീഷിന്റെ വൈഫും ആത്മഹത്യ ചെയ്യുന്നുണ്ട്. ആത്മഹത്യ ചെയ്തപ്പോൾ അവർക്കുണ്ടായിരുന്നൊരു കൊച്ചിനെ നോക്കി വളർത്തുന്നത് പിന്നീട് നമ്മുടെ പപ്പൻ ചേട്ടനാണ്. പപ്പൻ ചേട്ടൻ ഈ ആക്രിയൊക്കെ കാര്യങ്ങളൊക്കെ എടുത്ത് അന്നത്തെ ജീവിതമൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ഈ കൊച്ചുകൂടി വന്നപ്പോൾ കൊച്ചിന് വേണ്ടി ഒന്നുകൂടി വീടും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി ആ കൊച്ചിനെ നല്ല രീതിയിൽ പഠിപ്പിക്കാനൊക്കെ ആയിട്ട് പിന്നീടുള്ള പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിലിടക്ക് നമ്മുടെ പപ്പൻ ചേട്ടനും കേളുചേട്ടൻ, ഇന്ദ്രൻ ചേട്ടന്റെ പേര് കേളുന്നാണ്, ഇവർ തമ്മിൽ ചെറിയൊരു വൈരാഗ്യം കാര്യങ്ങളൊക്കെ ഇതിലിടക്ക് നടന്നു പോകുന്നുണ്ട്. അങ്ങനെ അതായത് ഒരു വട്ടം നമ്മൾ ഇന്ദ്രൻ ചേട്ടൻ, അതായത് കേളുചേട്ടൻ എന്തോ കത്തി അതായത് തട്ടാരാണ്, കത്തി കൊണ്ടുനടക്കുന്ന സമയത്ത് അവിടെ ഉണ്ടാവുന്ന ഒരു ചവടകൊട്ട വൃത്തികേടാക്കുന്ന കാണും നമ്മുടെ പപ്പൻ ചേട്ടൻ. അപ്പൊ അവർ തമ്മിലുണ്ടാവുന്ന ഒരു ഫൈറ്റും അതിനുശേഷം തിരിച്ച് പപ്പൻ ചേട്ടനും കേളുചേട്ടനായിട്ടുള്ള ഫൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ഇതിലിടക്ക് ഈ പറഞ്ഞ പോലെ പപ്പൻ ചേട്ടന്റെ അനിയനും വൈഫും ആത്മഹത്യ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ കൊച്ചിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് ഈ കൊച്ചൊരു സ്കൂളിലത്തെ ഒരു ടൂറിന് വേണ്ടിയിട്ട് പോകുന്നുണ്ട്. ടൂറിന് പോയി തിരിച്ചു വന്ന കൊച്ചിനെ കാണാനില്ല. അപ്പോ എന്താണ് കാര്യങ്ങളെന്നൊക്കെ അവിടെയുള്ള ആ കോളനിയിലുള്ള ആൾക്കാരെല്ലാവരും അന്വേഷണം നടക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു CCTVയിൽ ഒരു വിഷ്വൽ കാണും, ഇന്ദ്രൻ ചേട്ടൻ, അതായത് കേളുചേട്ടനുമായിട്ട് ഈ കൊച്ചു സംസാരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വിചാരിക്കും നമ്മുടെ കേളുചേട്ടനാണ് ഈ കൊച്ചിനെ കൊന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ വിചാരിക്കും. പക്ഷെ കേളുചേട്ടനല്ലായിരുന്നു കൊന്നത്. കേളുചേട്ടൻ വേറൊരു വ്യക്തിയെ കാണുന്നുണ്ട്. അപ്പൊ ആ ഒരു വ്യക്തി ആരാന്നുള്ളത് കണ്ടുപിടിക്കും. ഒരു ഹിന്ദിക്കാരനായിരുന്നു. അപ്പോൾ പപ്പൻ ചേട്ടനുമായിട്ട് പരിചയമുള്ള ഒരു വ്യക്തി തന്നെയാണ് ഈ ഹിന്ദിക്കാരൻ. അങ്ങനെ ഈ ഹിന്ദിക്കാരനെ എന്താ പറയാ, പോലീസ് പിടിച്ച് ജയിലിലാക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഹിന്ദിക്കാരനെ എന്താ പറയാ, അയാളുടെ ജോലി ഭയങ്കര സംഭവമായ കാരണം കൊണ്ട് അവരുടെ നാട്ടിലുള്ള ഒരു വലിയ മുതലാളി വന്നിട്ട് ഇദ്ദേഹത്തെ ഇറക്കുന്നുണ്ട്. അപ്പോ നമ്മുടെ പപ്പൻ ചേട്ടൻ ശരിക്കും അതായത് കേളുചേട്ടനോടുള്ള ഒരു ദേഷ്യം കാരണം കൊണ്ട് അദ്ദേഹം ഈ സംഭവങ്ങളൊന്നും പറയാത്ത കാരണം കൊണ്ടാണ് ഈ കൊച്ചിനെ ഈ ഒരു ഗതി വന്നതെന്നൊക്കെ വിചാരിച്ചുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്. അതിലിടക്ക് നമ്മുടെ പപ്പൻചേട്ടനുമായിട്ടുള്ള പ്രശ്നത്തിൽ പപ്പൻചേട്ടനെ പോലീസ് പിടിച്ചു കൊണ്ടുപോകുന്നുണ്ട്. അതായത് ഈ ഹിന്ദിക്കാരനെ കൊല്ലാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് പോലീസുകാർ വന്നിട്ട് പപ്പൻചേട്ടനെ പോലീസ് പിടിച്ചു കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ പോലീസ് പിടിച്ചു കൊണ്ടുപോയതിന് ശേഷം പിറ്റേ ദിവസം ഇന്ദ്രൻ ചേട്ടനും അതായത് കേളിച്ചേട്ടനും ഈ സ്റ്റേഷനിലോട്ട് വരുന്നുണ്ട്. അപ്പൊ ആ പഴയ വൈരാഗ്യം ഇവരിവിടെ തീർക്കും. അത് തീർത്ത് കഴിഞ്ഞതിന് ശേഷമാണ് പോലീസുകാരൻ വന്നിട്ട് പറയുന്നത് ഈ കേളിച്ചേട്ടൻ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്ന് അറിയുമെന്നുള്ള കഥ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതായത് ഈ ഹിന്ദിക്കാരനെയും ആ ഹിന്ദിക്കാരനെ ഇറക്കി വന്ന ആ വക്കീലിനെയും ഇന്ദ്രൻ ചേട്ടൻ വെടിവെച്ച് കൊന്നിട്ടാണ് സ്റ്റേഷനിലോട്ട് വന്നത് എന്ന് പറയുകയും നമ്മുടെ പപ്പൻ ചേട്ടൻ ആ ഒരു വിഷമത്തിൽ ഇന്ദ്രൻ ചേട്ടനെ പോയിട്ട് വിളിക്കാൻ നോക്കി. പക്ഷേ ഇന്ദ്രൻ ചേട്ടൻ ആ ഒരു സമയത്ത് മരണപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഈ സിനിമ ഉദ്ദേശിച്ചത്. അതായത് ചെറിയ കുഴപ്പമില്ലാത്തൊരു കഥയായിരുന്നു. ആ കഥ ഡയറക്ഷനും എല്ലാം വളരെ മോശമായ കാരണം കൊണ്ട് ഒരു സംതൃപ്തി തോന്നാത്തൊരു മൂവി ആയിട്ടാണ് എനിക്ക് ഈ സിനിമ കണ്ടപ്പോൾ തോന്നിയത്. അപ്പൊ നിങ്ങൾ ഈ സിനിമ കണ്ടിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് എനിക്ക് കമന്റായിട്ട് അറിയിക്കണം. കാണാത്തവര് കാണണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. അഥവാ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളും അതിന്റെ അഭിപ്രായം എന്നോട് കമന്റായിട്ട് അറിയിക്കണം. അപ്പൊ അടുത്ത സിനിമയുടെ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.